പരിശുദ്ധ ramadan ഇങ്ങെത്തിയില്ലേ? ഇനി സംശയത്തിൻ്റെ കുറേ നാളുകളാണ്. പല ആളുകൾക്കും സംശയമാണ്, ഉസ്താദേ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കേണ്ടത് എങ്ങനെയാണ്, എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്? അധികവും ഷാഫി മദ്ഹബ് പ്രകാരം നോമ്പനുഷ്ഠിക്കുന്ന ആളുകളാണ് ചോദ്യം ചോദിക്കാറുള്ളത്. അപ്പോൾ ഷാഫി മസാല പ്രകാരമുള്ള നോമ്പിൻ്റെ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്? നിയ്യത്ത് മറന്നുപോയാൽ എന്താണ് ചെയ്യേണ്ടത്? കഴിഞ്ഞ രാത്രിയിൽ നിയ്യത്ത് വെക്കാൻ മറന്നുപോയി, ഇനി ഞാൻ എന്ത് ചെയ്യണം? ഈ നോമ്പ് എനിക്ക് കിട്ടുമോ? ഇതിനി ഖളാ വീട്ടേണ്ടതുണ്ടോ? ഇതിന് പ്രായശ്ചിത്തമായി ചെയ്യേണ്ടതുണ്ടോ? ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ. നോമ്പിൻ്റെ നിയ്യത്തുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം സംശയങ്ങൾക്കുള്ള മറുപടി ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാം ഇൻഷാ allah. ഈ ഒരു വീഡിയോ കേട്ട് കഴിഞ്ഞാൽ നോമ്പിൻ്റെ നിയ്യത്തുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഇൻഷാ allah തീർന്നു കിട്ടും ഇൻഷാ allah. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ നിയ്യത്തിൻ്റെ പെശക് കാരണം, പിഴ പിഴവ് പറ്റിയത് കാരണം ആ ramadan ഇലെ നോമ്പ് നഷ്ടപ്പെടുത്താതെ കൃത്യമായി, കാരണം ramadan ഇലെ നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് ramadan മാസത്തിൽ അനുഷ്ഠിക്കുന്നത് പോലെ മറ്റൊരു മാസം അനുഷ്ഠിച്ചാലോ ആ പ്രതിഫലം കിട്ടൂല. നോമ്പിൻ്റെ ആ ഒരു ഫർള് വീടി കിട്ടും എന്നല്ലാതെ കൂലി ലഭിക്കാൻ, ramadan ഇൻ്റെ കൂലി ലഭിക്കാൻ ramadan ഇൽ തന്നെ അനുഷ്ഠിക്കണം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, പ്രത്യേകിച്ച് ഷാഫിഈ മദ്ഹബ് പ്രകാരം നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾ ഈ ഒരു വീഡിയോ കേട്ട് മനസ്സിലാക്കി എന്ത് ചെയ്യുക, നമ്മുടെ നോമ്പിൻ്റെ നീയത്ത് പാഴാക്കാതെ, നോമ്പ് നഷ്ടപ്പെടുത്താതെ നോമ്പനുഷ്ഠിക്കാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവനായി കേൾക്കണേ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കേണ്ട വിശുദ്ധമായ ramadan ഇങ്ങോട്ട് കടന്നു വന്നു അല്ലേ? ramadan ഇങ്ങെത്തി. ഇനിയോ ഇനി നമ്മൾ ramadan ഇൻ്റെ കുറേ മസ്അലകളൊന്ന് പഠിച്ചു വെക്കണം. ramadan ഉമായി ബന്ധപ്പെട്ട ഒരുപാട് മസ്അലകൾ പലപ്പോഴും നമ്മളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്, പ്രത്യേകിച്ച് നിയ്യത്തുമായി ബന്ധപ്പെട്ടുള്ളത്. നമുക്കറിയാം, പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഷാഫി മദ്ഹബ് പ്രകാരം, ഹനഫി മദ്ഹബ് പ്രകാരം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മദ്ഹബ് പ്രകാരം നോമനുഷ്ഠിക്കുന്നവരുണ്ട് എങ്കിൽ അവർ കമൻറ്റുകളായി രേഖപ്പെടുത്തിയാൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കുകയാണെങ്കിൽ ഇൻഷാ allah നിലവിൽ എനിക്കറിയില്ലാത്ത വിഷയങ്ങളാണെങ്കിൽ ഞാൻ മറ്റുള്ള ഉസ്താദുമാരോട് ചോദിച്ച് ഇൻഷാ allah പറഞ്ഞുതരാം. ഇപ്പോൾ പറയുന്നത് ഷാഫി മദ്ഹബ് പ്രകാരമുള്ള മസ്അലകളാണ്. നോമ്പനുഷ്ഠിക്കുമ്പോൾ നമുക്കറിയാം നീയത്ത് നിർബന്ധമാണ് അല്ലേ? നോമ്പിൻ്റെ രണ്ട് ഫർദുകളിൽ ഒന്ന് നീയത്ത് നിർബന്ധം. നീയത്ത് എന്ത് ചെയ്യുക? എല്ലാ രാത്രികളിലും നീയത്ത് വെക്കുക. രണ്ടാമത്തത് നോമ്പ് മുറിയുന്ന സംഗതികളെ തൊട്ട് വിട്ടു നിൽക്കുക. ഈ രണ്ട് സംഗതികൾ നോമ്പിന് ഫർദാണ്, നിർബന്ധമാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകമായി നമ്മൾ നോമ്പ് മുറിയുന്ന സംഗതികളെ തൊട്ട് വിട്ടു നിൽക്കുക എന്നുള്ളത് പലപ്പോഴും ശ്രദ്ധിക്കുക. നമുക്ക് കാരണം എന്താ, നോമ്പ് ബാത്തിലായി പോകുന്ന നമുക്കറിയാം. ഏഹ് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ശാരീരികമായി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ. അത് ഇൻഷാ allah വരുന്ന വീഡിയോയിലൊക്കെ നമുക്ക് പറയാം നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്. ഇൻഷാ allah ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പലപ്പോഴും നമ്മൾ അശ്രദ്ധമാക്കി കളയുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാധ്യ ഒരു സാധ്യതയുള്ള സംഗതിയാണ് എന്ത്? നോമ്പിൻ്റെ നീയത്ത്. നീയത്തുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ. നീയത്ത് വെക്കുമ്പോൾ ഷാഫിഈ മദ്ഹബ് പ്രകാരം നീയത്ത് വെക്കൽ നിർബന്ധമാണ്. എപ്പോൾ നീയത്ത് വെക്കണം? എല്ലാ രാത്രിയിലും. എന്ത് തബീത്തു നിയത്ത ലിക്കുല്ലി ലൈലത്തിൻ, ഏഹ് എല്ലാ രാത്രിയിലും അല്ലെങ്കിൽ കുല്ലി യൗമിൻ, എല്ലാ രാത്രിയിലും നിയ്യത്തിനെ രാത്രിയിലാക്കണം, തബീത്താക്കണം. എന്ത് ചെയ്യണം? രാത്രി സമയത്താക്കണം നിയ്യത്ത് വെക്കേണ്ടത് എല്ലാ ദിവസത്തിനു വേണ്ടി. ഇപ്പം നാളെ ഒരാൾ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ, നാളെ ramadan ഒന്നാണെങ്കിൽ നിയ്യത്ത് വെക്കേണ്ടത് എപ്പോഴാണ്? രാത്രിയാണ്. അതായത് ഒന്നുകിൽ ഇന്ന് മഗ്‌രിബിന് ശേഷം മുതൽ നാളെ സുബഹി വരെയുള്ള സമയത്തിനിടയിൽ നിയ്യത്ത് വെച്ചിരിക്കണം, നിർബന്ധമാണ്. അല്ല, നമ്മളിപ്പോൾ നിയ്യത്ത് വെക്കുമ്പോൾ നമുക്കറിയാം നിയ്യത്ത് എങ്ങനെ വെക്കേണ്ടത്. നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർദ് റമദാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. അങ്ങനെ നിയ്യത്ത് വെക്കൽ നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ, നാളത്തെ നോമ്പിനെ എന്ത് ചെയ്യുന്നു, അനുഷ്ഠിക്കാൻ. അപ്പം അവിടെയും സംശയം ചോദിക്കുന്ന ആളുകളുണ്ട്, എന്ത് സൗമ ഗദിൻ എന്നല്ലേ പറയുന്നത്, നാളത്തെ നോമ്പ് എന്ന്, നാളത്തെ നോമ്പ് എന്ന് പറയാം. അപ്പൊ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ അല്ലെ മഗ്‌രിബിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നോമ്പ് എന്നല്ലേ പറയേണ്ടത്, അങ്ങനല്ലേ? നമ്മൾ എന്താണ് നമ്മുടെ ദിവസം തുടങ്ങുന്നത് എപ്പോൾ മുതലാണ്? അറബി പ്രകാരം മഗ്‌രിബ് മുതലാണ് അല്ലേ? നമ്മൾ ദിവസം കണക്കാക്കുന്നത് മഗ്‌രിബ് മുതലാണ് എന്ത് ചെയ്യുന്നത്, ദിവസം കണക്കാക്കുന്നത്. അപ്പോൾ നവൈത്തു സൗമ ഗദിൻ എന്നല്ലല്ലോ പറയേണ്ടത്, ഇന്നത്തെ എന്നാണല്ലോ, സൗമൽ യൗം ഇന്നത്തെ നോമ്പ് എന്നാണല്ലോ. അപ്പോൾ അത് ശരിയാവൂലല്ലോ, നിയ്യത്ത് ശരിയാവൂലല്ലോ. അങ്ങനല്ല, നോമ്പിൻ്റെ സമയം തുടങ്ങുന്നത് ഏത് മുതലാ? സുബഹി മുതലാണ്. അപ്പോൾ സുബഹിക്ക് മുമ്പ് വെക്കുമ്പോൾ എപ്പോൾ വെച്ചാലും എന്ത് ചെയ്യുക, സൗമ ഗദിൻ എന്ന് വെച്ചാൽ മതി. സൗമ ഗദിൻ എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത് കേട്ടോ. അപ്പം നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർദ് റമദാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഇന്നവൈത്തു എന്നൊക്കെ പറയലുണ്ട് ചില ആളുകൾ, ഇന്നവൈത്തു സൗമ ഗദിൻ. അത് നിയ്യത്ത് വെക്കുമ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, അറബിയിലാണ് വെക്കുന്നത് എങ്കിൽ അത് കൃത്യമായി നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർദ് റമദായി, അന്നദാഇ എന്നൊക്കെ പലപ്പോഴും തെറ്റിച്ച് പറയാറുണ്ട്. അപ്പോൾ നിയ്യത്ത് പറയുക എന്നുള്ളത് നിർബന്ധമില്ല, പറയൽ സുന്നത്തേ ഉള്ളൂ. മനസ്സിൽ ഉറച്ച് കരുതുക. എന്താ കരുതേണ്ടത്? ramadan മാസത്തിലെ നാളത്തെ ഫർളായ, ഈ വർഷത്തെ ramadan മാസത്തിലെ നാളത്തെ ഫർളായ നോമ്പിനെ allah തആലയ്ക്ക് വേണ്ടി നോറ്റു വീട്ടുവാൻ ഞാൻ മനസ്സിലതാ കരുതിയിരിക്കുന്നു. മനസ്സിലങ്ങോട്ട് കരുതിയാൽ മതി. അത് കരുതലാണ് ഫർദ്. തെറ്റിദ്ധരിച്ചു പോകരുത്. പറയലല്ല ഫർദ്, മറിച്ച് കരുതൽ, മനസ്സിൽ കരുതണം. എന്ത്? ഈ വർഷത്തെ ramadan മാസത്തിലെ ഫർളായ അതാ ആയ നാളത്തെ നോമ്പിനെ allah തആലയ്ക്ക് വേണ്ടി നോറ്റു വീട്ടുവാൻ ഞാനിതാ കരുതി, മനസ്സിൽ കരുതി. ഇനിയോ നാവ് കൊണ്ട് പറയുക എന്നുള്ളതോ അത് സുന്നത്താണ്. അത് സുന്നത്താണെന്ന് കരുതി ഒഴിവാക്കണമെന്നല്ല. അപ്പൊ പറയുമ്പോൾ എന്ത് ചെയ്യണം? ഈ വിഷയങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണം എങ്ങനെ? നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർദി റമദാനി ഹാദിഹി സനതി ലില്ലാഹി തആല. ഇങ്ങനെ കൃത്യമായിട്ട് അത് ഉച്ചരിച്ച് എന്ത് ചെയ്യുക, പറയാം. ഇൻഷാ allah തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒരു നിയ്യത്ത് എല്ലാ രാത്രിയിലും എന്ത് ചെയ്യണം, വെക്കണം. ഈ ramadan ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ, ഈ റമദാന്റെ നിയ്യത്ത് വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ എന്ത് ചെയ്യണം, റമദാനിലെ ഫർദ് എന്നുള്ളത് വ്യക്തമായി പറയണം, കരുതണം. ഈ വർഷത്തെ റമദാനിലെ ഫർദായ നോമ്പ് എന്നുള്ളത് ramadan എന്നതും ഫർദ് എന്നുള്ളതും വ്യക്തമായി മനസ്സിൽ ഉദ്ദേശിക്കണം. അതുപോലെ തന്നെ ഓരോ ദിവസത്തിന് വേണ്ടിയും എന്ത് ചെയ്യണം, നിയ്യത്ത് വെക്കണം. ഓരോ ദിവസത്തിനും. ഇപ്പൊ നാളത്തെ നോമ്പിന് വേണ്ടി ഇന്ന് നിയ്യത്ത് വെച്ചു, ഏഹ് ഇന്ന് എല്ലാത്തിനൂടെ നിയ്യത്ത് വെച്ചാൽ മതിയാവോ? ഷാഫി മദ്ഹബ് പ്രകാരം അങ്ങനെയല്ല വേണ്ടത്. എന്ത് ചെയ്യുക, ഓരോ രാത്രിയിലും അടുത്ത ദിവസത്തിന് വേണ്ടിയുള്ള നിയ്യത്ത് വെക്കണം. ഇപ്പൊ നാളത്തെ നോമ്പിന് വേണ്ടി ഇന്ന് നിയ്യത്ത് വെച്ചു, അതിൻ്റെ അടുത്ത ദിവസത്തിന് വേണ്ടിയിട്ട് നാളെ രാത്രിയാണ് നിയ്യത്ത് വെക്കേണ്ടത്.
അങ്ങനെ ഓരോ രാത്രിക്ക് വേണ്ടി ഓരോ ദിവസത്തിന് വേണ്ടിയും അതിൻ്റെ മുമ്പത്തെ രാത്രിയിൽ എന്ത് ചെയ്യണം? നിയ്യത്ത് വെച്ചിരിക്കണം. ഫജിറിന് മുമ്പ് നിയ്യത്ത് വെക്കണം. ഫജിറിന് മുമ്പ് നിയ്യത്ത് വെക്കണം. അല്ലാത്ത പക്ഷം നിയ്യത്ത് വെക്കാൻ ഒരാൾ മറന്നുപോയി, ഇനി എന്താ ചെയ്യേണ്ട ഉസ്താദേ? നിയ്യത്ത് വെക്കാൻ മറന്നുപോയി, അത് ചോദിക്കുമല്ലോ, ഇന്നലെ നിയ്യത്ത് വെക്കാൻ വിട്ടുപോയി, ഞാൻ മറന്ന് മറവി സംഭവിക്കാം. കാരണം എന്താ, മാസത്തിൽ വർഷത്തിൽ ഒരിക്കൽ വരുന്ന സംഗതിയാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ സെറ്റായി വരാൻ കുറച്ച് സമയമെടുക്കും. ഏഹ് തുടക്കത്തിലൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, അങ്ങനെ വിട്ടുപോകും. അപ്പോൾ എന്ത് ചെയ്യണം? ആ ദിവസത്തെ ഫർദ് നോമ്പ് സാധുവാകൂല. ആ ദിവസത്തെ ഫർദ് നോമ്പ് സാധുവാകൂല. അപ്പോൾ അതിന് ആ ദിവസം മുഴുവനായിട്ട് എന്ത് ചെയ്യണം? ഒരു ഇംസാക്ക് നിർബന്ധം. അതായത് ഇംസാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കാം. നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കണം. അതായത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇന്ന് നോമ്പ് കിട്ടിയില്ലല്ലോ എന്ന് കരുതിയിട്ട് ഉച്ചയ്ക്ക് നല്ല ബിരിയാണി വെട്ടി വാരിത്തട്ടാം, അങ്ങനെയാണോ? അല്ല. നോമ്പുകാരെങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെ എന്ത് ചെയ്യാം, ആ നോമ്പിനെ ആ ദിവസത്തെ പരിഗണിച്ചുകൊണ്ട് മാനിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ആ അവസാനം മഗ്‌രിബ് വരെ പിടിച്ചു നിൽക്കുക. ramadan ഇന് ശേഷം ഏതെങ്കിലും ഒരു ദിവസം എന്ത് ചെയ്യുക, ഈ നോമ്പിനെ ഖളാ വീട്ടുകയും ചെയ്യുക. അതാണ് വേണ്ടത് കേട്ടോ. പക്ഷേ എന്താണ് കുറ്റമുണ്ടോ എന്ന് ചോദിച്ചാൽ അറി അറിവില്ലാതെ സംഭവിച്ചതാണെങ്കിൽ allah പൊരുത്തപ്പെട്ടു തരും കേട്ടോ. മനഃപൂർവ്വം ഒഴിവാക്കലല്ല, നോമ്പ് മനഃപൂർവ്വം ഒഴിവാക്കിയല്ല, നമ്മൾ അറിയാതെ എന്ത് ചെയ്തു, മറന്നുപോയതാണ്. മറവിക്ക് allah വിൻ്റെ അടുക്കൽ മാപ്പുണ്ടല്ലോ. അറിഞ്ഞ് ചെയ്താണെങ്കിലും allah മാപ്പ് നൽകും. എന്നാലും മറന്നു ചെയ്തൊരു സംഗതി allah എന്ത് ചെയ്യും, പ്രത്യേകം പരിഗണിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇനി ramadan ഇന് ശേഷം അത് പറ്റുന്ന ഒരു സമയം നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഖളാ വീട്ടുക, അതാണ് വേണ്ടത്. ഇനിയോ ഹൃദ ഹൃദയത്തിലെ നേരത്തെ പറഞ്ഞ പോലെ ഹൃദയത്തിലെ ഉറച്ച ഉദ്ദേശം മതി. അവിടെ ഇനി ഒരാൾക്ക് പറയാൻ കഴിയണില്ല, അറിയുന്നില്ല, എന്നാൽ എന്ത് ചെയ്യണം, പറയേണ്ട ആവശ്യമില്ല. മനസ്സിൽ ഇങ്ങനെ എന്ത് ചെയ്താൽ മതി, ആ നിയ്യത്തൊന്ന് കരുതിയാൽ മതി. allah തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി നോമ്പ് ഈ ചില ആളുകൾ പറയാറുണ്ട്, സാറേ അതല്ലാത്ത ഇനി ചില ചിലപ്പോൾ ഇങ്ങനെ വിട്ടുപോകും. അപ്പോൾ അങ്ങനെ കുറേ നോമ്പ് ഇങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ അതൊരു വിഷമമാണല്ലോ. കാരണം ramadan മാസത്തെ നോമ്പിൻ്റെ പ്രതിഫലം ramadan ഇൽ അനുഷ്ഠിച്ചാൽ തന്നെയല്ലേ ആ കൂലി അങ്ങോട്ട് കിട്ടാം. അതിന് മറ്റൊരു അവസരത്തിൽ അനുഷ്ഠിച്ചുകൊണ്ട് ramadan ഇലെ നോമ്പ് അനുഷ്ഠിച്ച് ഫർള് വീടിയെന്നല്ലാതെ ആ കൂലി ലഭിക്കൂലല്ലോ, അല്ലേ? അല്ലേ? ഒരു ഫർള് ചെയ്താൽ എഴുപത് ഫർള് ചെയ്ത കൂലി ലഭിക്കുന്നത് ramadan ഇലല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മറ്റ് മദ്ഹബ് പ്രകാരം അല്ലെങ്കിൽ നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരമുള്ള ചില കൗലുകൾ, ചില എന്താണ് മഹാന്മാരുടെ ഉദ്ധരണികൾ പ്രകാരം എന്ത് ചെയ്യുന്നുണ്ട്, പല റിപ്പോർട്ടുകളും മഹത്തുക്കൾ പറഞ്ഞു തരുന്നുണ്ട്. ഹനഫി മദ്ഹബ് പ്രകാരം അതുപോലെ മാലിക്കി മദ്ഹബ് പ്രകാരം ഒക്കെ നോമ്പനുഷ്ഠിക്കുന്ന രൂപം പറയുന്നുണ്ട്. മാലിക്കി മദ്ഹബ് പ്രകാരം എന്ത് ചെയ്താൽ മതി, എല്ലാ മാസത്തെയും അല്ലെ എല്ലാ ദിവസത്തെയും നോമ്പ് എന്താണ് ഒറ്റയ്ക്ക് നീ ഒറ്റയടിക്ക് നിയ്യത്ത് വെച്ചാൽ മതി. മുപ്പത് ദിവസത്തെയും കൂടെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യുക, ഒറ്റയടിക്ക് നിയ്യത്ത് വെക്കാം, തുടക്കത്തിൽ നിയ്യത്ത് വെക്കാം. ഹനഫി മദ്ഹബ് പ്രകാരം നിയ്യത്ത് പ്രത്യേകമായി വെക്കേണ്ട ആവശ്യമില്ല. റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്ന ramadan ന്റെ നോമ്പ് തന്നെ ആയതുകൊണ്ട് പ്രത്യേകം നോമ്പനുഷ്ഠിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഈ രണ്ട് രൂപത്തിലും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നോമ്പിനെ സാധുവാക്കാൻ പറ്റും. എങ്ങനെ? ramadan ന്റെ ഒന്നാമത്തെ രാത്രി, അതായത് വരുന്ന ഈ രാത്രി തന്നെ, ഫസ്റ്റ് ഒന്നാമത്തെ രാത്രി തന്നെ എന്ത് ചെയ്യാം, ഈ മാസത്തെ ഈ വർഷത്തെ ramadan ഇലെ മുഴുവൻ നോമ്പുകളും allah തആലയ്ക്ക് വേണ്ടി നോറ്റുവിട്ടാൻ ഞാൻ കരുതി എന്നങ്ങ് എന്ത് ചെയ്യുക, നിയ്യത്ത് ചെയ്ത് വെച്ചേക്കാം. അത് തുടക്കത്തിൽ തന്നെ അങ്ങനെ നിയ്യത്ത് ചെയ്ത് കരുതി വെച്ചേക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ramadan ഇൽ ഏതെങ്കിലും ഒരു ദിവസം എന്ന് കരുതിയിട്ട് എല്ലാ ദിവസവും നോമ്പിൻ്റെ നിയ്യത്ത് ഒഴിവാക്കണം എന്നല്ല. അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾ എന്തെങ്കിലും ഒരു ഒരു പഴുത് കിട്ടിയാൽ അതിലൂടെ കമ്പിപ്പാര കയറ്റാൻ ശ്രമിക്കുന്ന ആളുകൾ അത്തരത്തിൽ കരുതരുത്. മറിച്ച് എന്ത് ചെയ്യുക, എപ്പോഴെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ നോമ്പിന് നിയ്യത്ത് വെക്കാൻ വിട്ടുപോയാൽ അവർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക, തുടക്കത്തിൽ തന്നെ ഒന്നാമത്തെ ദിവസം തന്നെ ramadan ഇലെ മുഴുവൻ നോമ്പുകളും അനുഷ്ഠിക്കാൻ ഞാൻ എന്ത് ചെയ്തു, നിയ്യത്ത് ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിൽ കരുതി വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം വിട്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ആ ദിവസത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ മാലിക്കി മദ്ഹബ് പ്രകാരം നോമ്പ് അനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് മനസ്സിൽ കരുതിയാൽ എന്ത് ചെയ്യൂല, ആ ദിവസത്തെ നോമ്പ് നഷ്ടപ്പെട്ടു പോകൂല. അത് ഫർളായി തന്നെ ആ ദിവസം വിടാം, പിന്നീട് ഖളാ വീട്ടേണ്ട ആവശ്യമില്ല എന്നും മഹത്തുക്കൾ പഠിപ്പിച്ചെന്നതായി കാണാം. അത്തരത്തിൽ എന്ത് ചെയ്യുക, മുൻപേ ചെയ്തു വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് തന്നെ ആ മസ്അല സംബന്ധമായ വിഷയങ്ങൾ പറഞ്ഞത്. allah സുബ്ഹാനഹു വതആല എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരട്ടെ. അപ്പോൾ നോമ്പുമായി ബന്ധപ്പെട്ട് നിയ്യത്ത് വെക്കേണ്ട രൂപം, നിയ്യത്ത് വെക്കേണ്ട സമയം, അതുപോലെ തന്നെ നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ ചെയ്യേണ്ടത്, നിയ്യത്ത് വെക്കാൻ ഇനി മറന്നുപോയ ആളുകൾക്ക് എളുപ്പത്തിൽ എന്താണ് മുമ്പേ ചെയ്തു വെക്കാനുള്ളത്, ഈ നാല് സംഗതികളും പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുള്ളത് ഉണ്ടെങ്കിൽ ഇൻഷാ allah കമൻറ്റായി രേഖപ്പെടുത്തിയാൽ അടുത്ത വീഡിയോ നമുക്കത് പറഞ്ഞു തരാം. allah സുബ്ഹാനഹു വതആല എല്ലാ കാര്യങ്ങളും റാഹത്തും സന്തോഷമാക്കി തരട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, പ്രത്യേകിച്ച് ramadan നോമ്പ് അനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണ്. allah തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.